പ്രിയമുള്ളവരെ, ഈ വർഷത്തെ B S C nursing and paramedical അഡ്മിഷന് വേണ്ടി L B S website വഴിയുള്ള ആപ്ലിക്കേഷൻ ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടുത്തുന്ന ഇന്നത്തെ ഒരു വാർത്തയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. L B S application വെറുതെയാകുമോ? എല്ലാ സീറ്റിലും അഡ്മിഷൻ നടത്താൻ സെൽഫ് ഫിനാൻസ് മാനേജ്മെൻറ്റ് നീക്കം. P N C MAC, M C S F N C K പ്രതിസന്ധി എന്തായി? ഇന്നത്തെ മലയാള മനോരമയാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മനോരമയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയാണിത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എൽ ബി എസ് വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ നൽകിയാൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിലുള്ള നൂറ്റി പത്തൊമ്പതോളം വരുന്ന കേരളത്തിലെ സെൽഫ് ഫിനാൻസ് നഴ്സിംഗ് കോളേജുകളിലുള്ള അൻപത് ശതമാനം സീറ്റുകളിലേക്ക് കൂടി വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകി വരുന്നുണ്ട്. ആ അൻപത് ശതമാനം സീറ്റുകൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള ബി എസ് സി നഴ്സിംഗ് സീറ്റുകൾ വരും. ആ അൻപത് ശതമാനം സീറ്റുകളിലേക്ക് എൽ ബി എസ് അഡ്മിഷൻ നടത്തുമ്പോൾ ബാക്കിയുള്ള അൻപത് ശതമാനം സീറ്റുകളിലേക്ക് അഡ്മിഷൻ നടത്തുന്നത് മാനേജ്മെൻറ്റുകൾ തന്നെയാണ്. എന്നാൽ ഈ വർഷം മുതൽ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അഡ്മിഷൻ നടത്താൻ ആപ്ലിക്കേഷന് സർക്കാർ ജി എസ് ടി ഏർപ്പെടുത്തുകയും രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ജി എസ് ടി കുടിശ്ശിക നൽകണമെന്നും ഓർഡർ നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വർഷങ്ങളായിട്ട് എൽ ബി എസ് അഡ്മിഷൻ നടത്തുന്ന അൻപത് ശതമാനം മെറിറ്റ് സീറ്റുകൾ കൂടി പിടിച്ചെടുത്ത് അഡ്മിഷൻ നടത്താൻ സെൽഫ് ഫിനാൻസ് നഴ്സിംഗ് കോളേജ് മാനേജ്മെൻറ്റുകൾ ആലോചിക്കുന്നത്. എല്ലാ വർഷവും സാധാരണ മാനേജ്മെൻറ്റുകളുടെ യോഗം ചേർന്ന് അൻപത് ശതമാനം സീറ്റ് സർക്കാരിന് വിട്ടുകൊടുക്കാൻ മാനേജ്മെൻറ്റുകൾ സമ്മതിച്ചതായി മിനിറ്റ്സിൽ രേഖപ്പെടുത്തും. എന്നാൽ ഈ ഒരു കാര്യം ഈ വർഷം ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതായത് പ്രധാനമായും മാനേജ്മെൻറ്റ് അപേക്ഷാ ഫോമിൻ്റെ ജി എസ് ടി കുടിശ്ശിക രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ജി എസ് ടി കുടിശ്ശിക അടച്ചേ തീരൂവെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അൻപത് ശതമാനം സീറ്റുകൾ സർക്കാരിന് വിട്ടുകൊടുക്കുന്ന സമ്പ്രദായം ഈ വർഷം മുതൽ നിർത്തലാക്കാൻ നഴ്സിംഗ് കോളേജ് മാനേജ്മെൻറ്റുകൾ ആലോചിക്കുകയാണ്. കൂടാതെ ഈ വർഷം മുതൽ P N C MAC, M C S F N C K തുടങ്ങിയ മാനേജ്മെൻറ്റ് അസോസിയേഷൻ വെബ്സൈറ്റുകൾ വഴി നടത്തപ്പെടുന്ന മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള ഏകജാലക ആപ്ലിക്കേഷൻ നിർത്താനും മാനേജ്മെൻറ്റ് യോഗത്തിൽ തീരുമാനം നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളിലെല്ലാം പരിഹാരമുണ്ടാകണമെങ്കിൽ മാനേജ്മെൻറ്റുകൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അല്ലാത്ത പക്ഷം വിദ്യാർത്ഥികൾക്കിത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുക. തീരുമാനവുമായി മാനേജ്മെൻറ്റുകൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ എൽ ബി എസ് ആപ്ലിക്കേഷൻ വഴി വിദ്യാർത്ഥികൾക്ക് ഗവൺമെൻറ് സീറ്റുകളിലേക്ക്, അതായത് ഗവൺമെൻറ് കോളേജുകളിലെ സീറ്റുകളിലേക്ക് മാത്രമേ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. കൂടാതെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് P N C MAC, M C S F N C K തുടങ്ങിയ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ നൽകി വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് പ്രകാരം തന്നെ വർഷങ്ങളായിട്ട് അഡ്മിഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിർത്തലാക്കിയാൽ വിദ്യാർത്ഥികൾ ഓരോ കോളേജിലും ഓരോ സെൽഫ് ഫിനാൻസ് കോളേജുകളിലും പോയി മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ നൽകേണ്ടി വരുന്നതാണ്. അതിന് വലിയ സാമ്പത്തിക ബാധ്യത വരും എന്ന് മാത്രമല്ല, വലിയ ഫീസും വലിയ ഡൊണേഷനുകളൊക്കെ പല കോളേജുകളും വാങ്ങാനുള്ള സാഹചര്യവും ഉണ്ടാക്കിയേക്കും. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഏറ്റവും പുതിയ ഡീറ്റെയിൽസുകൾ, അപ്ഡേഷനുകൾ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.